അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വീണ്ടും ഒരു പച്ചടി തന്നെ കേട്ടോ, പൈനാപ്പിൾ പച്ചടി. അപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് പച്ചടി വെച്ച എന്താ ചോദിച്ചാൽ ഇതൊരാൾക്ക് നമുക്ക് പ്രസൻറ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെച്ചപ്പോൾ അത് ഞാൻ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് പൈനാപ്പിൾ പച്ചടിയിൽ കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു പൈനാപ്പിൾ തന്നെയാണ്, അതൊക്കെ ഞാൻ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ കുറച്ച് കഷ്ണങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് ഞാൻ പറയാം. അപ്പോൾ ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു അര സ്പൂണ് കടുകുണ്ട്, മൂന്ന് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചിട്ടാ. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റേ നമുക്ക് അടുപ്പത്ത് ഒന്ന് വേവാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഗ്യാസിൽ ചട്ടി വെച്ച് കൊടുത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾക്ക് വേണ്ടത് ശകലം മധുരം കുറവുള്ള പൈനാപ്പിളൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കട്ടെ. ആ വേവുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പൈനാപ്പിൾ വേവാനുള്ള വെള്ളം വെച്ചിട്ട് നമുക്കൊന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. അതവിടെ കിടന്ന് വേവട്ടെ. ആ വേവുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് അരപ്പൊക്കെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പൈനാപ്പിൾ പച്ചടി തന്നെ ചിലർ ജീരകം ചേർക്കും, ചിലർ കടുക് പൊടിച്ചിടും, ചിലർ കടുക് ചേർക്കില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ നമ്മളാ നാളികേരം ആ അരയ്ക്കാനുള്ള ചേരുവകളും കൂടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മാറ്റി വെച്ച ആ കഷ്ണം ഉണ്ടല്ലോ പൈനാപ്പിളിൻ്റെ, അതും കൂടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ നാളികേരത്തിൽ കൂടി അല്ലെങ്കിലും വേറെ ആയിട്ടും ഇതുപോലെ കുറച്ച് അരച്ച് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാട്ടോ നമ്മളെ പച്ചടി. അപ്പോൾ ആ കൂട്ട് ഞാൻ ഈ വെന്ത പൈനാപ്പിളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ അരപ്പ്. അപ്പോൾ ഇതിലുള്ള ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വറ്റിയതിൻ്റെ ശേഷം വേണം നമുക്ക് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. തൈര് ചേർത്താൽ ഒട്ടും തിളയ്ക്കരുത്. അപ്പോൾ ഗ്യാസ് ഓഫാക്കിയതിൻ്റെ ശേഷം ചട്ടി അത്യാവശ്യം ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ ഗ്യാസ് ഓഫാക്കിയതിൻ്റെ ശേഷമാണ് ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ തൈരൊന്ന് സെറ്റാവാനുള്ള ആ ചൂട് മതിട്ടാ. ചട്ടിയുടെ പളവളാ തൈര് തിളച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. അപ്പം നമ്മളെ അരപ്പിൽ കൂടെ എല്ലാ കൂട്ടും കൂടി ചേർത്തിട്ട് അരച്ചത് ഒഴിച്ച് കൊടുത്ത് ഒന്ന് പാകമായതിൻ്റെ ശേഷം തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ആ ഒരു മധുരം കുറവുള്ള പൈനാപ്പിളിൽ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള നമ്മളെ പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് വറുത്തൊഴിക്കും ചെയ്താൽ അത് പൂർണ്ണമായിട്ടാ. കറിവേപ്പില, കടുക്, ഉണക്കമുളക് നല്ല വെളി നാടൻ വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വിഭവവുമായി നാളെ വരാം. Okay, bye.